എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നല്ല കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ലൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുപോലെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരു പാൻ വെച്ച് പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക് നമുക്ക് ബട്ടർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്ക് ആ റവയില്ലേ, ആ റവ നെയ്യിൽ വറുത്തെടുക്കാം. വറുത്തെടുക്കാം കേട്ടോ, കട്ടയൊന്നുമില്ലാത്ത കുറച്ച് സമയം വറുത്തെടുത്താൽ മതിയേ. നമുക്കൊരു ത്രീ ടു ഫോർ മിനിറ്റ്സ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുക്കായിട്ടുണ്ട്. നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇതുപോലത്തെ ഇതുപോലെ രണ്ട് സ്പൂണ് ഇത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഒരു പാത്രം എടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇതുപോലെ ഈ കപ്പിലല്ലേ അളന്നെടുത്തത്, അതിൻ്റെ ഒരു കപ്പ് റവക്ക് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇത് തിളപ്പിക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ച് ചേർക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊരു ഈ മിക്സ്ചർ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. ചൂടാറിയിട്ടാകുമ്പോൾ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചൂട് കുറഞ്ഞു, നമുക്കിനി കൈ വെച്ച് കുഴച്ചെടുക്കാം. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കൈക്ക് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. എന്താ അപ്പോൾ പാകത്തിന് നമ്മൾ കുഴച്ചത് പാകത്തിനായി കേട്ടോ. ഇനി നമുക്ക് ഇത് ബോള് പോലെ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ എന്നിട്ട് കുറച്ച് ഇതുപോലെ ആക്കുക. ഇത് നമ്മൾ തേങ്ങയുടെ മിക്സില്ലേ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഷേപ്പിലാക്കിയാൽ മതി കേട്ടോ. ഏത് ഷേപ്പാണ് വേണ്ടത് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ ആക്കണം കേട്ടോ. നമ്മളിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ആക്കുന്നത്. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കാനില്ല. ഇങ്ങനെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഓണിലേക്ക് സെറ്റ് ചെയ്യണേ. എന്നാലേ നമ്മളിടുന്ന പുതിയ പുതിയ വെറൈറ്റിയായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കണേ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ. പിന്നെ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്നാക്കാണ്, ഹെൽത്തി സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഒരു സ്നാക്കാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ബാക്കിയും കൂടി ആക്കിയെടുക്കട്ടെ. എന്താ ഞാൻ ഇത്രയും എടുത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് റൗണ്ടാക്കി വെച്ചു, ബാക്കിയെല്ലാം ഞാൻ ഇതാ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഓയിൽ വെച്ചിട്ടുണ്ട്, ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ, നമ്മൾ ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് പെട്ടെന്നായി കിട്ടുക. ബ്രൗൺ കളർ ആവുന്ന വരെ ഫ്രൈ ചെയ്യണം കേട്ടോ. എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി മാറ്റാം. നല്ല ടേസ്റ്റി യമ്മിയാണ് കേട്ടോ. ബാക്കിയും കൂടെ വറുത്തെടുക്കട്ടെ. ഇത് ഞാൻ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതാ എന്താ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കോളൂ. Bye, thanks for watching.